നമസ്കാരം, Ashtapathi Kalariയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് നമ്മളെ ഡ്രസ്സിന് ആരെങ്കിലും കയറി പിടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് എങ്ങനെ എളുപ്പത്തിൽ രക്ഷപ്പെടാം എന്നുള്ളൊരു വിദ്യയാണ്. ഈ ഒരു രീതിയിലാണ് നമ്മളത് ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്ന വഴി നമുക്കൊന്ന് നോക്കാം. എതിരാളി ഇടത് കൈകൊണ്ടാണ് നമ്മുടെ ഡ്രസ്സിന് പിടിക്കുന്നതെങ്കിൽ നമ്മുടെ വലത് കൈകൊണ്ട് ആളുടെ കൈ നമ്മളാദ്യം മുറുകെ പിടിച്ചതിന് ശേഷം കൈമുട്ട് ആളുടെ കൈമുട്ടിൻ്റെ അകത്തേക്ക് കയറ്റി നമ്മൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഒഴിയുന്നത്. എന്നതിന് ശേഷം കാൽമുട്ട് കൊണ്ട് ആളെ ഈ ഒരു രീതിയിൽ തട്ടി നമ്മൾ പുറത്തേക്ക് തള്ളുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്ന വഴി നമുക്കൊന്നുകൂടി നോക്കാം. പിടിക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ കൈ പിടിച്ച് ആളുടെ കൈയുടെ അകത്തേക്ക് കയറ്റി ഈ ഒരു രീതിയിൽ ഒഴിഞ്ഞതിന് ശേഷം നമ്മൾ കാൽമുട്ട് കൊണ്ട് തട്ടി ആളെ പുറത്തേക്ക് കൈത്തണ്ട ഉപയോഗിച്ച് തള്ളുകയാണ് ചെയ്യുന്നത്. പിടിക്കുന്നത് നമുക്കൊന്നുകൂടി നോക്കാം. ഈ ഒരു രീതിയിലാണ് പിടിക്കുന്നത്. അകത്തേക്ക് ഈ ഒരു രീതിയിലാണ് നമ്മൾ കയറുന്നത്. കാലുകൊണ്ട് തട്ടി ഈ ഒരു രീതിയിലാണ് നമ്മൾ പുറത്തേക്ക് എതിരാളിയെ തള്ളുന്നത്. ഈ ഒരു വിദ്യ നമ്മൾ നിത്യം പരിശീലിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്ത് ഫലിപ്പിക്കാൻ വേണ്ടി സാധിക്കും. Ashtapathi Kalariയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.